സരസ് മേളയിൽ സുഗന്ധം നിറച്ച് നാജു പെർഫ്യൂംസ് യൂണിറ്റ്. ചാലിശ്ശേരി മുലയംപറമ്പ് മൈതാനത്ത് സംഘടിപ്പിച്ച പതിമൂന്നാമത് ദേശീയ സരസ് മേളയിൽ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് പരിമളം പരത്തുകയാണ് മരുത റോഡ് സി ഡി എസിൽ നിന്നുമെത്തിയ നാജു പെർഫ്യൂംസ് യൂണിറ്റ്. പത്തു വർഷം മുമ്പ് അംബിക അയൽക്കൂട്ട ഓക്സിലറി അംഗമായ ഫമീന എ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോബിയെന്നോണം ചെറിയ രീതിയിൽ ആരംഭിച്ചതാണ് ഈ യൂണിറ്റ്. ഇന്ന് കേരളമൊട്ടാകെ ഏഴോളം സരസ് മേളകളിലും മറ്റ് ഇതര സർക്കാർ മേളകളിലും ഫമീന പങ്കെടുത്തിട്ടുണ്ട്. വ്യത്യസ്ത ഫ്ലേവറുകളിലുള്ള സുഗന്ധമൂറുന്ന അത്തറുകളും ബോഡി ക്രീമുകളും ബോഡി ലോഷനുകളും അഗർബത്തീസുമാണ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാം സ്റ്റാളിൽ സജ്ജീകരിച്ചിട്ടുള്ള നാജു പെർഫ്യൂംസ് യൂണിറ്റിലെ പ്രധാന ഉൽപ്പന്നങ്ങൾ. ഒപ്പം സുഗന്ധദ്രവ്യങ്ങൾ നിറച്ച കാർ ബോക്സുകളും സ്റ്റാളിൽ ലഭ്യമാണ്. ഹൈദരാബാദിൽ നിന്നാണ് ഇവർ സുഗന്ധദ്രവ്യങ്ങൾ നിർമ്മിക്കുന്നതിനാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ഡേവിഡോഫ് എന്ന സുഗന്ധദ്രവ്യത്തിനാണ് സ്റ്റാളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത്. സന്ദർശകരുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് വിവിധ സുഗന്ധദ്രവ്യങ്ങൾ കൂട്ടിക്കലർത്തി പുതിയ വെറൈറ്റികളും ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അമ്പത് രൂപ മുതലാണ് പെർഫ്യൂംസിന്റെ വില ആരംഭിക്കുന്നത്. ഫ്രൈഡേ പെർഫ്യൂംസ് എന്ന ഇവരുടെ സ്വന്തം ഇൻസ്റ്റാഗ്രാം പേജ് വഴിയും ഇവർ പെർഫ്യൂംസ് വിപണനം ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് ഫമീന. എൻ്റെ സംരംഭത്തിന്റെ പേര് നാജു പെർഫ്യൂം എന്നാണ്. ഞാൻ വരുന്നത് പാലക്കാടാണ്. എൻ്റെ കയ്യിൽ പെർഫ്യൂംസ് ഐറ്റം ഉണ്ട്, അത്തർ ഐറ്റം ഉണ്ട്. പെർഫ്യൂം ആണെങ്കിൽ നമ്മൾ ലൈവായിട്ട് ചെയ്ത് കൊടുക്കും. പെർഫ്യൂമിന്റെ ക്രീംസും ഉണ്ട്. ആം, എന്തൊക്കെ പെർഫ്യൂം വേണോ അതിൻ്റെ അനുസരിച്ചുള്ള ക്രീംസ് ആണ് നമ്മളുടെ അടുത്തുള്ളത്. ചിലർക്ക് പെർഫ്യൂം ഇഷ്ടപ്പെടില്ല, അതിന് പകരമാണ് നമ്മൾ ക്രീംസ് ഉപയോഗിച്ചിരിക്കുന്നത്. ലൈവായിട്ട് പെർഫ്യൂം വേണം, അപ്പൊ തന്നെ മേക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ നമ്മൾ മേക്ക് ചെയ്ത് ലൈവായിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതിൽ കാറിൽ കാറിൽ നമ്മൾ ഹാങ് ചെയ്യാനുള്ള എയർ ഫ്രഷ്നർ പോലത്തെ അതും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.